നമ്മളിൽ പലർക്കും അറിയാവുന്ന ഒരു ടേമാണ് S I P, systematic investment plan. എന്നാൽ ഈ S I P എന്നുള്ളൊരു ടേം കേട്ടിട്ട് പോലും ഇല്ലാത്ത, എന്നാൽ ഇതിലിട്ട് കഴിഞ്ഞാൽ വല്ല മെച്ചം ഉണ്ടാവുമോ, ഇതിൽ ബെനിഫിറ്റ് ഉണ്ടോ എന്ന് പോലും അറിയാൻ മേലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. സോ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണ് mutual fund S I P, ഇതിലെങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇതിലിട്ട് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഞാൻ ടോണി, ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും കാണുക. എന്താണ് S I P അല്ലെങ്കിൽ എന്താണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ? നമ്മളൊരു മാവിൻ്റെ തൈ നട്ടെന്ന് വിചാരിക്കുക. നമ്മളെല്ലാ ദിവസവും അതിന് വെള്ളം ഒഴിക്കുന്നു, അതിൻ്റെ വളർച്ച കാണുന്നു. കുറേയധികം നാൾ കഴിയുമ്പോൾ, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അത് പൂക്കുന്നു, മാമ്പഴം നമുക്ക് മാവിൽ നിന്ന് കിട്ടുന്നു. ഇതുപോലെ മ്യൂച്വൽ ഫണ്ടിൽ ഡിസിപ്ലിൻഡ് ആയിട്ട് നിക്ഷേപിക്കാനുള്ളൊരു മാർഗ്ഗമാണ് S I P. നമ്മൾ ചെറിയ ചെറിയ തുകകളായിട്ട്, ഒറ്റയടിക്ക് വലിയൊരു തുക ഇടാൻ പറ്റാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെറിയ ചെറിയ തുകകളായിട്ട് ഒരു നിശ്ചിത സമയത്ത് കറക്റ്റായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ നിക്ഷേപിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതിനെയാണ് നമ്മൾ S I P എന്ന് പറയുന്നത്. It's like Netflix subscription. നമ്മൾ ഹോട്ട്സ്റ്റാർ, നെറ്റ്ഫ്ലിക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ എല്ലാ മാസവും അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പം നമ്മൾ സബ്സ്ക്രിപ്ഷൻ ഫീ അടയ്ക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് S I P. നമുക്ക് ഡെയിലി ഇടാം, വീക്ക്ലി ഇടാം, ആഴ്ചതോറും ഇടാം, ഓരോ മാസവും ഇടാം, മൂന്ന് മാസം കൂടുമ്പം ക്വാർട്ടർലി നമുക്ക് ഇടാൻ സാധിക്കും. അങ്ങനെ വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു നിക്ഷേപ സാധ്യതയാണ് S I P. എങ്ങനെയാണ് S I P work ചെയ്യുന്നത്? ഉദാഹരണത്തിന് നമ്മളൊരു മാസം അയ്യായിരം രൂപ S I പിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വിചാരിക്കുക. S I P means നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം മ്യൂച്വൽ ഫണ്ടിൽ യൂണിറ്റുകളാണ് ഉണ്ടാവുക. അപ്പോൾ അയ്യായിരം രൂപ നമ്മൾ ഇടുന്നു. നമ്മൾ ഇടുന്ന ആ ഒരു സ്കീമിൻ്റെ യൂണിറ്റിന് ഒരു യൂണിറ്റിന് പത്ത് രൂപയാണെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ അയ്യായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് യൂണിറ്റ് നമ്മുടെ പേരിൽ കിട്ടുന്നു. ഈ അഞ്ഞൂറ് യൂണിറ്റ് പിന്നീട് വളർന്നുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ അടുത്ത മാസം അയ്യായിരം രൂപ ഇട്ട് കഴിയുമ്പോൾ ആ സമയത്ത് ഈ യൂണിറ്റിൻ്റെ വില ഒമ്പത് രൂപയാണെങ്കിൽ അതിനനുസരിച്ചുള്ള യൂണിറ്റുകളായിരിക്കും നമുക്ക് കിട്ടുക. അപ്പം നമ്മൾ ഇക്വിറ്റിയിൽ ഇടാൻ പറ്റും, അതുപോലെ ഡെറ്റിൽ ഇടാൻ പറ്റും, പിന്നീട് ഹൈബ്രിഡ് ഫണ്ടിൽ നമുക്ക് ഇടാൻ പറ്റും. അപ്പം ഇക്വിറ്റി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഷെയർ മാർക്കറ്റിൻ്റെ പല ഷെയറുകളുടെയും വില കൂടുകയും കുറയുകയും ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വാല്യൂ, നമ്മുടെ യൂണിറ്റുകളുടെ വാല്യൂ കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ S I പിയിൽ നമ്മൾ ഇടുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു ലോങ് ടൈം പ്ലാനോട് കൂടിയേ നമ്മൾ ഇടാൻ പാടുള്ളൂ. ഒരു ഏഴ് കൊല്ലം മുതൽ പത്ത് കൊല്ലം വരെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ S I P നമ്മൾ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അങ്ങനെയാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അല്ലെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് S I P start ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൻ്റെ കയറ്റി ഇറക്കങ്ങളൊന്നും നമ്മൾ ഗവനിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ നിക്ഷേപം അവിടെ കറക്റ്റായിട്ട് തന്നെ വളർന്നുകൊണ്ടിരിക്കും. ഈ S I പിയിൽ നിക്ഷേപിച്ചുകൊണ്ട് എന്താ ഇത്ര ഗുണം? What are the benefits of investing in S I P? ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, സാറേ നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ വസ്തു മേടിച്ചിടാം, അല്ലെങ്കിൽ സ്വർണം മേടിച്ചിടാം, എഫ് ഡിയിൽ കൊണ്ടുപോയി ഇടാം, അങ്ങനെ പല പല സാധ്യതകളുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇടണം? പിന്നെ അല്ല സ്റ്റോക്ക് ട്രേഡ് ഡയറക്റ്റ് നമ്മൾ ചെയ്താൽ മതിയല്ലോ. എന്തുകൊണ്ട് നമ്മൾ പിന്നെ മ്യൂച്വൽ ഫണ്ട് ചെയ്യണം? അതും മ്യൂച്വൽ ഫണ്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലംസ് വിടാതെ നമ്മൾ എസ് ഐ പി ഇടണം. എന്താ അപ്പോൾ ഈ എസ് ഐ പിയുടെ ബെനിഫിറ്റ് എന്താണെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് ചോദിക്കാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഐഡിയ നമുക്ക് ഉണ്ടായിരിക്കണം. എന്താണ് മ്യൂച്വൽ ഫണ്ടിൽ, അതും ത്രൂ എസ് ഐ പി നമ്മൾ ഇടുന്നതിലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇനി അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്ന്, ഡിസിപ്ലിൻഡ് ആയിട്ട് നമുക്ക് ഇൻവെസ്റ്റിംഗ് നടക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഒരു അച്ചടക്കത്തോടു കൂടി മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു രീതിയാണ് എസ് ഐ പി. എല്ലാ മാസവും ഒരു നിശ്ചിത തുക നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെക്കുന്നു. നമ്മൾ നേരത്തെ എക്സാമ്പിൾ പറഞ്ഞ പോലെ അയ്യായിരം രൂപ നമ്മൾ സപ്പോസ് ഇതിനു വേണ്ടി മാറ്റി വെക്കുന്നു. ഈ നിശ്ചിത തുക എല്ലാ മാസവും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബാങ്കിൽ നിന്ന് പോകുന്ന രീതിയിൽ ക്രമീകരിച്ച് വെക്കുക. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാതെ കറക്റ്റായിട്ട് എല്ലാ മാസവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഈ നിക്ഷേപത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം ഒരു നമ്മളറിയാതെ തന്നെ നമ്മളിൽ ഒരു ഡിസിപ്ലിൻ വളർന്നു വരും. പിന്നീട് പതുക്കെ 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 സാധിക്കുമെങ്കിൽ ഒരു ആറ് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഓരോ കൊല്ലം കഴിയുമ്പോഴും നമ്മൾ നിക്ഷേപിക്കുന്ന തുക അത് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അയ്യായിരം രൂപ നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരു മാസം ഇൻവെസ്റ്റ് ചെയ്യുന്നു, അടുത്ത കൊല്ലം ആവുമ്പോൾ അതൊരു ആറായിരം രൂപയാക്കാൻ ശ്രമിക്കുക. ഇനി അതും ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓരോ കൊല്ലവും ഒരു ടെൻ പെർസെൻറ്റ് ഇൻക്രീസ് ചെയ്യലും പോസിബിളി എസ് ഐ പി എമൗണ്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോങ് ടൈമിൽ നമുക്ക് ഒരുപാട് ഒരുപാട് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് കോമ്പൗണ്ടിങ് ആണ്. The power of compounding is immense. ഉദാഹരണത്തിന് നമ്മൾ അയ്യായിരം രൂപ ഈ മാസം ഇൻവെസ്റ്റ് ചെയ്തു. നമ്മുടെ മനസ്സിലെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് അയ്യായിരം രൂപ ഒരു പത്ത് കൊല്ലത്തേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ്. ഓക്കെ, നമ്മൾ അയ്യായിരം രൂപ പത്ത് കൊല്ലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്കീമിൻ്റെ ഒരു ആവറേജ് റിട്ടേൺ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് പന്ത്രണ്ട് ശതമാനമാണെന്ന് വിചാരിക്കുക. സോ പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇതിൻ്റെ ഫൈനൽ എമൗണ്ട്, നമ്മൾ ഇടുന്ന ആ ഒരു തുക, ഫൈനൽ നിക്ഷേപ തുക ഏകദേശം ഒരു പതിനൊന്ന് ലക്ഷമായി തീരും, ലെവൻ ലാക്സ് ആയി തീരും. ഓക്കെ, നമ്മൾ ഈ അയ്യായിരം എന്ന് പറഞ്ഞ തുക പത്ത് കൊല്ലത്തിന് പകരം ഇതുപോലെ പന്ത്രണ്ട് ശതമാനം കിട്ടുന്ന റിട്ടേൺ കിട്ടുന്ന ഒരു സ്കീമിൽ, മ്യൂച്വൽ ഫണ്ട് സ്കീമിൽ എസ് ഐ പി ആയിട്ട് ഒരു ഇരുപത് കൊല്ലം കിട്ടുമെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഇരുപത് കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ വാല്യൂ, ഈ സ്കീമിൻ്റെ വാല്യൂ, I mean ഇത് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വാല്യൂ ഒരു ഫോർട്ടി സിക്സ് ലാക്ക് ആവും, നാൽപ്പത്താറ് ലക്ഷമാവും. ഇനി ഈ ഇരുപത് കൊല്ലം നമ്മൾ മുപ്പത് കൊല്ലമാക്കിയെന്ന് വിചാരിക്കുക. ഇതേ റിട്ടേൺ, ഇതേ അയ്യായിരം രൂപ തന്നെ നമ്മൾ മുപ്പത് കൊല്ലത്തേക്ക് ഇടുന്നു. അങ്ങനെ മുപ്പത് കൊല്ലം കഴിയുന്ന സമയത്ത് ഇതിൻ്റെ വാല്യൂ ഏകദേശം ഒന്നര കോടിയാവും. സോ കോമ്പൗണ്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം കാലം ഈ പ്രോസസ്സ്, ഈ നിക്ഷേപം നമ്മൾ ഇതുപോലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നു, അത്രയും നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടും. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തുക അതിനനുസരിച്ച് വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ എത്രയും നേരത്തെ ഇൻവെസ്റ്റ് സ്റ്റാർട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യുന്നു, അത്രയും നല്ലതായിരിക്കും. ഇനി അടുത്ത ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അഫോർഡബിലിറ്റിയാണ്. ഒരുമാതിരിപ്പെട്ട ആളുകളൊക്കെ തന്നെയും പറയുന്നൊരു കാര്യം, ഇൻവെസ്റ്റ് ചെയ്യാൻ കയ്യിൽ കാശില്ല ചേട്ടാ, എന്നാ ചെയ്യാൻ പറ്റും? വളരെ തുച്ഛമായിട്ടുള്ളൊരു ശമ്പളമായിരിക്കാം തുടക്കത്തിൽ എല്ലാവർക്കും കിട്ടുക. നമുക്ക് നമ്മുടെ നാട്ടിലെ അവസ്ഥ അറിയാം. അപ്പോൾ ഈ തുച്ഛമായ ശമ്പളത്തിന് നമുക്ക് ചിലവിനുള്ള കാശ് പോലും കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. പലരും പിന്നെയും എല്ലാ മാസവും അവസാനം മറിച്ചുകൊണ്ടിരിക്കും, കടം മേടിച്ച് അങ്ങനെ മറിച്ച് മറിച്ച് റോൾ ചെയ്ത് റോൾ ചെയ്താൽ പോകുന്നത്. അപ്പോൾ ഇതൊരു നല്ല സ്കീമല്ല, ഇതൊരു നല്ല പരിപാടിയല്ല. അപ്പം നമ്മൾ ആദ്യം അത് ഉപേക്ഷിക്കും. പിന്നെ അവർക്ക് പറയാനുള്ള കാര്യം, ഞങ്ങൾ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യും, ഇതുപോലെ റോൾ ചെയ്ത് കടം മേടിച്ചാണ് കാര്യങ്ങൾ നടത്തുന്നതെങ്കിൽ പിന്നെ എങ്ങനെ നമുക്ക് നിക്ഷേപിക്കാൻ പറ്റും? അപ്പം അങ്ങനെയുള്ളവരോട് പറയുന്നൊരു കാര്യം, നമ്മുടെ ചെലവുകളെല്ലാം തന്നെ ഒന്ന് സമ്മറൈസ് ചെയ്തിട്ട് എങ്ങോട്ടൊക്കെ പോകുന്നു ആദ്യം ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മുടെ വാണ്ടിലോട്ട് എന്തോരം പോകുന്നു, നീഡിലോട്ട് എന്തോരം പോകുന്നു, നമ്മുടെ ആവശ്യങ്ങൾക്ക് എന്തോരം പോകുന്നു, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് എന്തോരം നമ്മൾ ചിലവാക്കുന്നു. ഈ ആഗ്രഹങ്ങൾക്ക് ചിലവാക്കുന്ന കുറയ്ക്കാൻ നോക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് മിനിമം മിനിമം നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു പത്ത് ശതമാനം നമുക്ക് എല്ലാ മാസവും എസ് ഐ പി എന്ന് പറഞ്ഞൊരു സാധനം ഞാൻ അവർക്ക് ഇൻട്രൊഡ്യൂസ് കൊടുത്തിട്ട് ഇങ്ങോട്ടിടാൻ പറയും. അപ്പം ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ഒരു മാസം എല്ലാവർക്കും മാറ്റി വെക്കാൻ പറ്റാതിരിക്കത്തില്ല. അതിന് നമ്മൾ അനാവശ്യമായിട്ട് ചിലവാക്കുന്നില്ല, നമ്മുടെ വാണ്ടുകൾ ചിലവാക്കുന്ന തുകകളൊന്ന് കുറച്ചാൽ മതി. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു ആയിരം രൂപ അല്ല അഞ്ഞൂറ് രൂപയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യും. അപ്പം പറഞ്ഞത് ഇതാണ്, എത്രയും എത്രയും സാധാരണഗതിയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക്, ഏറ്റവും ചെറിയ ശമ്പളം കിട്ടുന്ന ആൾക്കാർക്ക് പോലും വളരെ സിമ്പിളായിട്ട് തുടങ്ങാൻ പറ്റുന്ന ഒരു കാര്യമാണ് എസ് ഐ പി. അടുത്തൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇതിന് റുപ്പി കോസ്റ്റ് ആവറേജിംഗ് എന്ന് പറയും. ഇപ്പോൾ ഈക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ എന്തായാലും ഒരുപാട് മൂവ്മെൻറ്റ് കാണും, കയറ്റിയിറക്കങ്ങൾ കാണും. മാർക്കറ്റിൽ ഒരുപാട് ഫാക്ടറിനെ അഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പല അവസരങ്ങളിലും മാർക്കറ്റ് പൊങ്ങാം, I mean വിലകൾ പൊങ്ങാം, താഴാം. അപ്പം ഈ കയറ്റിയിറക്കങ്ങൾക്ക് കയറ്റിയിറക്കം സംഭവിക്കുന്ന സമയത്ത് നമ്മൾ യാതൊരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമേ വരുന്നില്ല. കാരണം എസ് ഐ പിയിൽ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ എന്തായാലും ആദ്യം പറഞ്ഞ പോലെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനോട് കൂടി തന്നെ വേണം നമ്മൾ നിക്ഷേപിക്കാനായിട്ട്. ഒരു സെവൻ ടു ടെൻ ഇയേഴ്സിൽ നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പം അങ്ങനെ വരുന്ന കേസിൽ ഒന്ന് താന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റ് പിന്നെയും കയറി വരും. അപ്പം നമുക്ക് ടെൻഷൻ അടിക്കാതെ തന്നെ മുന്നോട്ട് പോകാം. എന്തുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട? ഓക്കെ, നമ്മൾ എല്ലാ മാസവും നിശ്ചിത നിശ്ചിതമായിട്ട് തുക കിട്ടുമെന്ന് വിചാരിക്കുക. ഒരു മാസം നമ്മൾ അയ്യായിരം രൂപ കിട്ടുമെന്ന് വിചാരിക്കുക. ഒരു മാസം നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് നോക്കുമ്പോൾ ഈ മാർക്കറ്റിൽ നമ്മുടെ കണ്ടമാനം ഡൗൺ ഒരു ഡൗൺ എഫക്റ്റ് ആണ് കാണിക്കുന്നത്. അപ്പം നമ്മളിടുന്ന മ്യൂച്വൽ ഫണ്ട് സ്കീമിൻ്റെ വില ഒരു യൂണിറ്റിന് പത്ത് രൂപയാണെന്ന് വിചാരിക്കുക. അപ്പം അയ്യായിരം രൂപ നമ്മൾ ഇട്ടു, പത്ത് രൂപയാണ് വില. മാർക്കറ്റ് ഡൗൺ ആയിട്ട് പത്ത് രൂപയാണ് വില. നമുക്ക് അഞ്ഞൂറ് യൂണിറ്റ് കിട്ടും. ഇനി നമ്മൾ അടുത്ത മാസം നോക്കുമ്പോൾ ഈ ഒരു യൂണിറ്റിൻ്റെ വില മാർക്കറ്റ് കണ്ടമാനം ഒരു എഫക്റ്റ് ഡൗൺ ഡൗൺവേർഡ് എഫക്റ്റ് മാറി മാർക്കറ്റ് കയറാൻ തുടങ്ങി. അപ്പം നമ്മുടെ ഒരു യൂണിറ്റിൻ്റെ വില ഇരുപതായി. അപ്പം നമ്മൾ ഈ നേരത്തെ അഞ്ഞൂറ് കിട്ടിയ സ്ഥാനത്ത് നമുക്ക് വെറും ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് മാത്രമേ കിട്ടൂ. എന്ന് വെച്ചാൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് മാർക്കറ്റ് കയറ്റിയിറക്കങ്ങൾ നടക്കുന്ന സമയത്ത് അതൊന്നും പ്രശ്നമാകാത്ത രീതിയിൽ ബാലൻസ്ഡ് ആയിട്ട് തന്നെ അങ്ങ് പൊക്കോളും. മാർക്കറ്റിൽ ഡൗൺ ഡൗൺവേർഡ് ട്രെൻഡ് സംഭവിക്കുന്ന സമയത്ത്, പ്രൈസ് കുറയുന്ന സമയത്ത് നമുക്ക് കൂടുതൽ യൂണിറ്റ് കിട്ടും, മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ കിട്ടും. കയറുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന യൂണിറ്റുകളുടെ എണ്ണം കുറയും. അപ്പം ഒരു ലോങ് ടൈം പ്ലാനോടുകൂടി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇനിഷ്യൽ കാലയളവിൽ, ഇനിഷ്യൽ വർഷങ്ങളിൽ, തുടക്ക വർഷങ്ങളിൽ മാർക്കറ്റ് ഡൗൺ ആവുന്നതാണ് ഒരു എസ് ഐ പി ഇടുന്ന ആളെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യം. അടുത്തൊരു ബെനിഫിറ്റാണ് അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി. ഡെയിലി ഇടാം, വീക്ക്ലി ഇടാം, എല്ലാ ദിവസവും ഇടാം, എല്ലാ ആഴ്ചയും ഇടാം, മാസം തോറും ഇടാം. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ക്വാർട്ടറിൽ നമുക്ക് S I P S I P start ചെയ്യാൻ പറ്റും. ഇ എൽ എസ് എസ് പോലെയുള്ള ചില സ്കീമുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ലോക്ക് ഇൻ പീരീഡ് പല മ്യൂച്വൽ ഫണ്ട് സ്കീമിനും ഇല്ല. അപ്പം ലോക്ക് ഇൻ പീരീഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇ എൽ എസ് എസ് കേസിന് വേണ്ടി നമ്മൾ എടുക്കുന്ന കേസിൽ, അതായത് ടാക്സ് സേവിങ്സിന് വേണ്ടി നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന കേസിൻ്റെ മൂന്ന് കൊല്ലത്തേക്ക് നമുക്ക് പിൻവലിക്കാൻ പറ്റത്തില്ല നിക്ഷേപിച്ച തുക. അതേസമയം ബാക്കിയുള്ള എല്ലാ കേസിലും നമുക്ക് എപ്പം വേണമെങ്കിലും ഈ നിക്ഷേപിച്ച തുക പിൻവലിക്കാൻ സാധിക്കും. അതിന് കാര്യമായിട്ടുള്ള പ്രൊസീജിയറുകളൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ എല്ലാ മാസവും ഇടണമെന്നാണ് പറയുന്നതെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മാസം ടൈറ്റായെന്ന് വിചാരിക്കാം, ഫണ്ട് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ക്യാൻസൽ ചെയ്യാം, പക്ഷേ ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മൂന്ന് മാസത്തേക്ക് നമുക്ക് പോസ് ചെയ്യാൻ പറ്റും നമ്മുടെ പേയ്മെൻറ്റ്സ്. ഇനി അതും ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാനായിട്ട് വേറെയും പല മാർഗ്ഗങ്ങളുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെ ഒരു മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പല പല മാർഗ്ഗങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് പ്രാക്ടിക്കലി നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. കാരണം നമ്മൾ വൺസ് ഈ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ കോമ്പൗണ്ടിങ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഇടയ്ക്ക് വെച്ച് അതിനെ ഡിസ്റ്റർബ് ചെയ്യില്ല, അത് അങ്ങനെ തന്നെ പൊക്കോണ്ടിരിക്കണം. അപ്പോൾ അതിന് അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ പോകാൻ ബുദ്ധിമുട്ടായിരിക്കാം. പലരും പറഞ്ഞ കേസാണ് എല്ലാ മാസവും അയ്യായിരം രൂപ ഇടാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അല്ല, എല്ലാ മാസവും ഒരു നിശ്ചിത തുക ഇടാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ കാശുണ്ടായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ വരുന്ന കേസിലും പേടിക്കേണ്ട ആവശ്യമില്ല. മൂന്ന് മാസം വരെ പോസ് ചെയ്യാം. ഇനി പോസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതിന് പ്രാക്ടിക്കലി വേറെ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ഇനി അടുത്തത് നമ്മൾ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മാർക്കറ്റിലെ മൂവ്മെൻറ്റ് ട്രാക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കയറ്റിയിറക്കങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. റുപ്പി കോസ്റ്റ് ആവറേജിൻ്റെ കേസിൽ പറഞ്ഞതുപോലെ മാർക്കറ്റ് താഴോട്ട് പോകുമ്പോൾ കൂടുതൽ യൂണിറ്റ് കിട്ടും, മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ യൂണിറ്റ് കുറവാണ്. അപ്പോൾ ഒരു ബാലൻസ്ഡ് ഒരു ബാലൻസ്ഡ് അപ്രോച്ച് നമുക്ക് ഈ എസ് ഐ പിയിൽ കിട്ടും. അതേസമയം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഡയറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, മ്യൂച്വൽ ഫണ്ട് വഴിയില്ലാതെ ഡയറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം. We have to constantly watch. ഈ എസ് ഐ പിയെക്കുറിച്ച് പൊതുവിൽ നിലവിലുള്ള ചില മിത്തുകൾ അല്ലെങ്കിൽ കുറേ തെറ്റിദ്ധാരണകൾ അടുത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിലേറ്റവും ഒന്നാമത്തെ കാര്യമാണ് എസ് ഐ പിസ് നമുക്ക് ഗ്യാരണ്ടി റിട്ടേൺ തരും. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ലോങ് ടേം ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ, ഒരു സെവൻ ടു ടെൻ ഇയേഴ്സ് ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ like there can be guarantee returns. But നമ്മൾ വളരെ ഷോർട്ട് ടൈം ആയിട്ട് ഒരു ഷോർട്ട് ടൈം ഗോളോടുകൂടെ, മീൻസ് ഒരു ടു ടു ത്രീ ഇയേഴ്സ് അങ്ങനെയൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഒരു ഗ്യാരണ്ടി റിട്ടേൺ അഷ്യൂർ ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു മിത്ത് എന്ന് പറയുന്നത് ഒരുപാട് തുക വേണം, എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ധാരണയാണ്. പലരുടെയും മനസ്സിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു വളരെ ചെറിയൊരു തുക മാത്രം മതി എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് വേണമെങ്കിൽ ഒരാൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ആർക്കും ഏൺ ചെയ്യാൻ തുടങ്ങുന്ന, സമ്പാദിക്കാൻ തുടങ്ങുന്ന ആർക്കും തുടങ്ങാവുന്ന അല്ലെ ചിന്തിക്കാവുന്ന ഒന്നാണ് എസ് ഐ പിസ്. ഇനി അടുത്തുള്ളൊരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നതാണ് എസ് ഐ പി എന്ന് പറഞ്ഞാൽ ഇക്വിറ്റിയിൽ മാത്രം അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തേക്കുന്ന ഷെയറുകളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒന്നാണെന്നുള്ളത്. അതും അങ്ങനെയല്ല. എസ് ഐ പിയിൽ എസ് ഐ പി ത്രൂ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യും, ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യും, അതുപോലെ രണ്ടും ചേർന്ന ഫണ്ടുകളിൽ നമ്മൾ പല പ്രൊപ്പോർഷണലായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് മുമ്പ് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓൾ റൈറ്റ്, അപ്പോൾ എന്താണ് എസ് ഐ പി, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇതുവരെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, തുടർന്നും കാണുക. ഇനി നമുക്ക് ഉള്ളിലുള്ളൊരു സംശയം, ഇത് എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും, അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ട് പ്ലാറ്റ്ഫോം നമ്മൾ കണ്ടുപിടിക്കുക. ഒരുപാട് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ മുന്നിൽ അവൈലബിൾ ആണ്. സെറോദയുണ്ട്, ഗ്രോയുണ്ട്, പിന്നെ ജിയോജിത്തിൻ്റെ ഉണ്ട്, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ബാങ്കുകൾക്കുൾപ്പെടെ ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പം അത് കറക്റ്റായിട്ടുള്ളത് നിങ്ങളൊന്ന് കണ്ടുപിടിക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കളോട് ചോദിക്കാം, മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ചെയ്യുന്ന വേറെ ഒരുപാട് എക്സ്പേർട്സുകളുണ്ട്, അവരോട് ചോദിക്കാം. അത് നിങ്ങൾക്ക് തന്നെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്തിനു വേണ്ടിയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു എയിം അത് കണ്ടുപിടിക്കുക. ഫിഫ്റ്റീൻ ഇയേഴ്സ് കഴിയുമ്പോൾ എനിക്കൊരു വീട് വെക്കണം, അങ്ങനെ പ്ലാൻ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഗോളായിട്ട് വെക്കുക. ഇനി യാതൊരു ഗോളും ഇല്ല, എന്തിനാ സേവ് ചെയ്യുന്ന ഒരു പിടുത്തവും ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾ റിട്ടയർമെൻറ്റ് ആക്കി വെക്കുക. ഒരു മുപ്പത് കൊല്ലം കഴിയുമ്പോൾ എനിക്ക് റിട്ടയർ ചെയ്യണം, അപ്പോൾ എനിക്ക് ഇത്ര എമൗണ്ട് വേണമെന്നുള്ള രീതിയിൽ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്ത്. അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കുറേ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുകൾ കണ്ടുവെക്കുക. അതിന് നിങ്ങൾ നല്ല രീതിയിൽ റിസർച്ച് ചെയ്യണം. ഏതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള റിട്ടേൺസ് തരുന്നത്, ഏതൊക്കെയാണ് അഗ്രസീവ്ലി റിട്ടേൺസ് തരുന്നത്, ഏതൊക്കെയാണ് ലോ റിട്ടേൺസ് തരുന്നത്, ഏതൊക്കെയാണ് ഒരു സ്റ്റേബിൾ റിട്ടേൺസ് തരുന്നത്, അതെല്ലാം നിങ്ങൾ റിസർച്ച് ചെയ്തൊന്ന് കണ്ടുപിടിച്ച് വെക്കുക. നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ എക്സ്പെർട്സ് ഉണ്ട്, മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, അവരെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ചെയ്യേണ്ടത് എത്ര എമൗണ്ട് ഓരോ മാസവും നിങ്ങൾക്ക് ഈ എസ് ഐ പിക്ക് വേണ്ടി മാറ്റിവെക്കാൻ സാധിക്കും, അത് കണ്ടുപിടിക്കുക. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഓരോ ബാങ്കിലും ഓട്ടോ ഡെബിറ്റ് ഓപ്ഷൻ അല്ലെങ്കിൽ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ട് ഒരു ഫിക്സഡ് ഡേറ്റിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ തന്നെ ഈ മ്യൂച്വൽ ഫണ്ടിലോട്ട്, ഈ എസ് ഐ പിയിലോട്ട് ഫണ്ട് പോകുന്ന രീതിയിൽ ക്രമീകരിച്ച് വെക്കുക. നമ്മുടെ പേയ്മെൻറ്റ്സ് എല്ലാം ഓട്ടോമേറ്റ് ചെയ്ത് വെക്കുക. സോ നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ എസ് ഐ പിസ് ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ. അപ്പം നിങ്ങളൊരു ബിഗിനർ ആണെങ്കിലും ഇനി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിലും എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും നേരത്തെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു അതനുസരിച്ച് നമ്മുടെ കോമ്പൗണ്ടിങ് ഇഫക്റ്റ് വർക്ക് ചെയ്തത് ഭാവിയിൽ നമുക്ക് വലിയൊരു തുക സമ്പാദ്യമായിട്ട് മാറ്റിവെക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ഇടുക. തുടർന്നും personal finance and wealth creation related topics ഒരുപാട് വീഡിയോകളായിട്ട് ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. So till then, bye.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡം അതുപോലെ എമർജൻസി ഫണ്ട് ഈ രണ്ട് ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചാനൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ കാണുക, ഉപകാരപ്രദമായിരിക്കും.